നാലാം അധ്യായം ഇന്ദ്രാദികളുടെ ദേവീസ്തുതിയാണ്. ഇത് വളരെ വിശേഷപ്പെട്ട ഒരു സ്തുതിയാണ്. ഗൃഹങ്ങളിൽ ത്രിസന്ധ്യയ്ക്ക് സ്തുതിക്കുവാൻ പറ്റിയ സ്തുതിയാണ്. അമ്മമാർ കുട്ടികളോടൊപ്പം ഈ ദേവീസ്തുതി ചൊല്ലുക. ദുഷ്ടൻ മഹാമഹിഷദാനവന ഭവാനി പുഷ്ടാഭവാം സമരസീം നിവധിച്ച ശേഷം ഇഷ്ടം ലഭിച്ച സുരനായക മുഖ്യരെല്ലാം തുഷ്ട്യാ സ്തുതിച്ചു വിനയാന്വിതശീർഷരായി. ദേവീ പ്രസീദ വരദേ ജഗദാത്മശക്തി നിശേഷദേവഗണശക്തി സമൂഹമൂർത്തേ നിസ്തുല്യദേവമുനി പൂജിത ത്വൽപദാബ്ജം ഭക്ത്യാ വണങ്ങിടുമിവർക്കു ശുഭം വരേണം. അമ്മേ നിനക്കുടയ ശക്തി വിശേഷമോതാൻ ബ്രഹ്മാവിനും ഹരിഹരർക്കുമസാധ്യമത്രേ. ത്രൈലോക്യജീവികളെ നിത്യവും ഇപ്രകാരം പാലിക്കേണം ഭയമൊഴിച്ചു കൃപാംബുരാശേ. യാ ശ്രീ സ്വയം സുഹൃതി തൻ്റെ ഗൃഹേ അലക്ഷ്മീ പാവം സുബുദ്ധി വിഭുതർക്ക് തികഞ്ഞ ശ്രദ്ധ നിത്യം സദാം ഹി വിഗുണേഷ്വഭിലജ്ജയായും ഭൂലോകപാലനപരേ പ്രണതോസ്മി നിത്യം. സർവേഷു ദേവസുരഭൂതഗണാദിവർഗേ നിൻ രൂപമത്ഭുതകരം പുനരാഹവേഷു ദൈത്യപ്രമർദ്ദനപരം തവ വീരവൃത്തം വർണ്ണിപ്പതോർ വർണ്ണിപ്പതോർക്കാവതു പോലുമസാധ്യമത്രേ. അംശത്തിനാലഖില കാരണ ആദ്യയായും ഈശാച്യുതർക്കുമറിയാത്തൊരു ശക്തിയായും ദോഷങ്ങളൊന്നുമണിയാത്തൊരു ബ്രഹ്മമായും ശ്രീമൂലമാം പ്രകൃതി നീ വിജയിച്ചിടുന്നു. യജ്ഞാംശമങ്ങു സുരർ പൂകുവതിന്നു യാകെ സ്വാഹാഖ്യയായി പിതൃഗണത്തിനു തൃപ്തിയേകാൻ തൽക്കം കർമ്മസീംനി സ്വധയായി സമുദിര സമുദീരണേന ശക്തിപ്രഭാവമരുളും ജഗദംബ നീയേ. മോക്ഷം ലഭിച്ചതിനു പൂർണ്ണ നിദാനമാമാ ശ്രീവിദ്യയും ഭഗവതി ഭവതിയുമത്രേ. ത്യക്താത്മകാമാൻ ത്യക്താത്മകാമർമുനിമാർ തപസാ ത്വദീയം ശക്ത്യാത്മഭാവഴി മുക്തിയിലേറിടുന്നു. ശബ്ദാത്മികേ നിഗമ സുക്ത വിവിക്ത ശബ്ദാലോലപ്രഭേ ഭഗവതിത്രയവും ത്വമേവ സംസാരചക്രപരിവർത്തനമാർഗഭൂത വിശ്വാർത്തി തീർത്തിടുവതും ജഗദംബ നീയേ.
ശാസ്ത്രാർത്ഥസാരമറിയുന്നൊരു ബുദ്ധിയായും സംസാരതോയ കടത്തോണിയിൽ ദുർഗയായും ഈശാശ്ചുതർക്കു ഈശാച്യുതർക്കുമയുമാ രമയായുമെന്നും രാജിച്ചിടുന്നിതു പരേ തിരുമേനി തന്നെ. ചന്ദ്രപ്രഭം കനകകാന്തിയുതം സഹാസം നിന്മോഹനാനന നിരീക്ഷണ ഭാഗധേയം കൈവദ്വരാമഹിഷ പുങ്കവനാത്തരോഷം കൈക്കൊണ്ടു നേർത്തതുകൊണ്ടും കൈക്കൊണ്ടു നേർത്തതുമുരത്ഭുതമൂർത്തിടുമ്പോൾ ജീവൻ വിടാതെ മഹിഷൻ തവ ക്രുദ്ധവക്ത്ര കോപാരുണ ഭ്രുകുടി കണ്ടതുമെത്ര ചിത്രം. കോപിച്ചൊരന്ധകര നേരെയടുത്തു കണ്ടാൽ ജീവൻ വിടാതെ ഒരു ജന്തു ഇരിക്കുമെന്നും. ദേവി പ്രസീത കുലവർദ്ധന നിൻ കടാക്ഷം കോപം കുലക്ഷയകരം പരമെന്ന കാര്യം നീ കോപമോടു മഹിഷാസുര സൈന്യമെല്ലാം ഖണ്ഡിച്ചു തള്ളിയതുകൊണ്ടു തെളിഞ്ഞിതിപ്പോൾ. ധ്യാനം ധനം പ്രഭൃതി കീർത്തി സ്വധർമ്മമാർഗം ധന്യത്വവും സുഭൃതതാരസുതാതിമിത്രം സൽഭൃത്യരും ഭവതി നിൻ കരുണാകടാക്ഷാൽ ഉത്ഭൂതമിദ്ധരണിയിൽ മന്യജനർക്കുതായി. ധർമ്മത്തിനൊത്തു നിജകർമ്മമറിഞ്ഞു ചെയ്യും ധർമ്മജ്ഞരാം സുകൃതികൾക്കു ഭവൽക്കടാക്ഷാൽ ശർമ്മം ലഭിക്കുമിഹ സ്വർഗമതും ലഭിക്കും നിർവാണവും പരിചില പരിചിലന്ത്യമതായി പവിത്രേ. ആപത്തിലോർക്കിലഭയം തരുമെപ്പോഴും നീ സ്വസ്ഥർക്കു നല്ല മനതുഷ്ടിയുമേകിടുന്നു. ദാരിദ്ര്യ ദുഃഖഭയഹാരിണി നീയൊഴിഞ്ഞിട്ടാരുണ്ടു സർവപരിപാലന വ്യഗ്രവേറെ. പാപങ്ങൾ ചെയ്തു നരകത്തിനു യോഗ്യരാകും ദൈത്യർക്കു യുദ്ധാമൃതിയിലൊരു വീരസ്വർഗം മറ്റുള്ളവർക്കതു വഴിക്കൊരു സ്വൈരവും നീ ചിത്തത്തിലോർത്തു കനിച്ചവരേരണത്തിൽ. നീയെന്നു നോക്കുകില ശേഷവും അസ്തമിക്കും എന്തിനു ശസ്ത്രമിവർ നേർക്കുവിടുന്നു പിന്നെ. ശസ്ത്രങ്ങളേറ്റകമിഴിഞ്ഞവർ പുത്രരാകാനായിട്ടു തന്നെ രഹിതർക്കുമൊരാശ്രയം നീ. ശൂലാഗ്രഗഡ്ഗ പരിഘട്ടജ പരിഘട്ടനജ സ്ഫുലിംഗം കണ്ണിൽ പതിപ്പുരസുരർക്കതു മൂലമൊന്നും കാഴ്ചയ്ക്ക് ദോഷമണയാത്തതു നിൻ സുധാംശവക്ത്രാബ്ജദർശന വിശേഷത തന്നെ നൂനം. ദുർവൃത്തവൃത്തശമനം തവ ദേവി ശീലം ചിന്മ ചിത്തയ്ക്കു ഗോചരതുല്യവുമാണു രൂപം. ദേവാരിതൻ പ്രമഥനം തവ ശൗര്യമെന്നാൽ വൈരിക്കു നേർക്കുമുതിരുന്നു കൃപാകടാക്ഷം. ഔചിത്യമില്ല തവ വീരതകൾക്കു തായേ. രൂപം മനോഹരം അരിക്കതു ഭീതി ചേർപ്പു. യുദ്ധത്തിൽ നല്ല ദയവായ്പൊടു നിഷ്ഠുരം പോർ ചെയ്യുന്നതിന്നു കഴിവിന്നു നിന കഴിവിന്നു നിനക്കു മാത്രം. ത്രൈലോക്യവും ഭവതിയാൽ രിപുനാശനേന സ്വസ്ഥം ഭവിച്ചുരണ മൃത്യു ഭവിച്ച ദൈത്യർ സ്വർഗത്തിലെത്തി ഭയമൊക്കെ വെടിഞ്ഞു ഞങ്ങൾ തൃക്കാൽ കവീണടി പടിഞ്ഞു വണങ്ങിടുന്നു. ശൂലേന പാഹിനോ ദേവി പാഹി ഖഡ്ഗേന ചാംബികേ ഘണ്ടാസ്വനത്തിനാൽ പാഹി പാഹി ഞാണൊലിയാൽ ശിവേ. നിന്റെ കയ്യിൽ ജ്വലിക്കുന്ന ദിവ്യശൂലത്തിനാൽ ശിവേ നാലു ദിക്കിങ്കലും ഞങ്ങൾക്കഭയം കനിയേണമേ. സൗമ്യവും ഘോരവും രൂപം പലതുണ്ടു നിനക്കവേ ത്രൈലോക്യവാസികൾക്കെല്ലാം രക്ഷയ്ക്കായരുളേണമേ. ഖഡ്ഗ ശൂലാഗതസ്ത്രാ ഖഡ്ഗശൂലഗദാസ്ത്രങ്ങൾ ധരിക്കും നിൽക്കര നിൻകരങ്ങളാൽ രക്ഷിക്ക ഞങ്ങളെ എല്ലായിടത്തും ജഗദംബികേ. ഋഷി പറഞ്ഞു. ഇപ്രകാരം സ്തുതിച്ചിട്ടു സുഗന്ധദ്രവ്യയുക്തമാം സ്വർഗപുഷ്പങ്ങളെ കൊണ്ടു ദേവിയെ പൂജ ചെയ്തവർ ദിവ്യധൂപങ്ങളാൽ ഭക്ത്യാ ധൂപിക്കപ്പെട്ടൊരംബിക നമിക്കും വിഭുതന്മാരാൽ പ്രസാദിച്ചുര ചെയ്തിതം. ദേവി പറഞ്ഞു, നിങ്ങൾ തൻ പൂജയാലേറ്റം പ്രസാദിച്ച എന്നിലംബരെ വരം വേണ്ടത് ചോദിച്ചാൽ തന്നിടാം തുഷ്ടിയോടെ ഞാൻ. ദേവന്മാർ പറഞ്ഞു, മഹിഷൻ മൃതനായപ്പോൾ ശത്രുവില്ലാതെ ഞങ്ങളും തുഷ്ടരായി വേണ്ടതെല്ലാം നീ ചെയ്തു തന്നതിനാൽ ശിവേ ഇനിയും വരമൊന്നിപ്പോൾ കേൾക്കുന്നു ഭക്തിപൂർവകം. ഇതുപോൽ മേലിലും ഞങ്ങൾക്കാപത്തെല്ലാം ഒഴിക്കണം. ഈ സ്തോത്രം കൊണ്ടു സേവിക്കും മർത്യർക്കെല്ലായ്പ്പോഴും ശിവേ വിത്തധാരാർത്ഥ പുത്രാദി സമ്പത്തെല്ലാം കൊടുക്കണം. ഋഷി പറഞ്ഞു, നിങ്ങളർത്ഥിച്ച പോലെല്ലാം വരട്ടെന്നു കഥിച്ചുടൻ പ്രസാദ സുമുഖീ ദേവി മറഞ്ഞാള വിലക്ഷണം. മൂന്ന് ലോകത്തിനും ക്ഷേമനിധിയാം ജഗദംബികാം ദേവന്മാർ തൻ്റെ തേജസ്സിൽ നിന്നുണ്ടായി വിധം പുരാം. ശുംഭാതി ദൈത്യരെക്കൊന്നു ലോക ലോകത്തെ രക്ഷ ചെയ്യുവാൻ പിന്നൊരിക്കൽ ഗൗരീ ദേഹത്തിങ്കൽ നിന്നും ജനിച്ചിവൾ ലോകരക്ഷാർത്ഥമായി ചെയ്തോരോ ദിവ്യാവതാരവും കഥിക്കാം ഞാൻ കേട്ടുകൊള്ളുക ശ്രദ്ധാഭക്തി സമന്വിതം. ഇങ്ങനെ ഇന്ദ്രാദിദേവസ്തുതി എന്ന നാലാം അധ്യായം സമാപിച്ചു. ദേവി മാഹാത്മ്യം അഞ്ചാം അധ്യായം, ദേവി ദൂതസംവാദം. ഇതിൽ അതിമനോഹരമായ സ്തുതികളുണ്ട്, ശ്രദ്ധിക്കുക. ഋഷി പറഞ്ഞു: പണ്ട് ശുംഭനിശുംഭന്മാർ ഇന്ദ്രനെ പോരിൽ വെന്നുടൻ ത്രൈലോക്യം യജ്ഞഭാഗത്തോടൊത്തു കൈവശമാക്കിനാർ. കുബേരൻ സൂര്യനും ചന്ദ്രൻ യമൻ പാശിയും അഗ്നിയും അനിലൻ മുതലുള്ളോർക്കുള്ള അധികാരങ്ങളൊക്കെയും നിശുംഭശുംഭവീരന്മാർ ബലാത്കാരം ഗ്രഹിച്ചുകൊണ്ടരെ അമരന്മാരെയെല്ലാരെയും സ്വർഗത്തിൽ നിന്നുമോട്ടിനാർ. അധികാരങ്ങളും പോയി തോൽവിയേർപ്പെട്ട ദേവകൾ അപരാജിതയാം ദുർഗാദേവിയിൽ ചേർത്തു മാനസം. അത്യാപത്തു വരുന്നേരം തന്നെ സേവിക്കയിലിപ്പോഴേ സങ്കടങ്ങൾ നശിപ്പിക്കാമെന്നുള്ള വരമോർത്തവർ ഹിമവത്സാനുവിൽ പോയി ദേവന്മാരതിഭക്തിയായി ജഗദംബികയാം വിഷ്ണുമായയെ സ്തുതി ചെയ്തിതു. ദേവന്മാർ സ്തുതിച്ചു. നമോ ദേവി മഹാദേവി ശിവേ നിത്യം നമോ നമ. മൂലപ്രകൃതിയാം ശക്തി ഭദ്രകാളി നമോ നമ. രൗദ്രരൂപേ മഹാഗൗരി വിശ്വധാത്രി നമോ നമ. ജ്യോതിരൂപേ ചേന്ദുരൂപേ സുഖരൂപേ നമോ നമ. പൃഥ്വിരൂപേ സിദ്ധിരൂപേ കൂർമ്മരൂപേ നമോ നമ. രാജലക്ഷ്മി ദൈത്യശക്തി ശങ്കരി ത്വം നമോ നമ. ദുർഗാംബികേ സർവസാരേ ജഗദ്ധാത്രീ നമോ നമ. കീർത്തിരൂപേ കൃഷ്ണരൂപേ ധൂമ്രരൂപേ നമോ നമ. വിദ്യാരൂപേ തമോരൂപേ വിഷ്ണുമായേ നമോ നമ. ഇച്ഛജ്ഞാനക്രിയാരൂപേ ശക്തിരൂപേ നമോ നമ. സർവഭൂതങ്ങളിൽ വിഷ്ണുമായയായി വിലസും പരേ നമസ്തസ്യൈ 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 നമോ നമ. സർവഭൂതങ്ങളിൽ പ്രാണരൂപമാം ഭുവനേശ്വരി നമസ്തസ്യൈ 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 നമോ നമ. സർവഭൂതങ്ങളിൽ ബുദ്ധിരൂപമായ പരം ശിവേ നമസ്തസ്യൈ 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 നമോ നമ. സർവഭൂതങ്ങളിൽ നിദ്രാരൂപമാം ജഗദംബികേ നമസ്തസ്യൈ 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 നമോ നമ. സർവഭൂതങ്ങളിൽ ക്ഷുപ്തായിരിക്കും പരമേശ്വരി നമസ്തസ്യൈ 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 നമോ നമഃ. സർവഭൂതങ്ങളിൽ ഛായാരൂപിയാം ജഗദീശ്വരി നമസ്തസ്യൈ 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 നമോ നമഃ. സർവഭൂതങ്ങളിൽ ശക്തിരൂപമായി വിലസും പരേ നമസ്തസ്യൈ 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 നമോ നമഃ. സർവഭൂതങ്ങളിൽ തൃഷ്ണാരൂപമാം ജഗദംബികേ നമസ്തസ്യൈ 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 നമോ നമഃ. സർവഭൂതങ്ങളിൽ ക്ഷാന്തിരൂപമായി വിലസും പരേ നമസ്തസ്യൈ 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 നമോ നമഃ. സർവഭൂതങ്ങളിൽ ജാതിരൂപമാമഖിലേശ്വരി നമസ്തസ്യൈ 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 നമോ നമഃ. സർവഭൂതങ്ങളിൽ ലജ്ജാരൂപമാമഖിലേശ്വരി നമസ്തസ്യൈ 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 നമോ നമഃ. സർവഭൂതങ്ങളിൽ ശാന്തിരൂപമാം ജഗദംബികേ നമസ്തസ്യൈ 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 നമോ നമഃ. സർവഭൂതങ്ങളിൽ ശ്രദ്ധാരൂപമായ അമരും ശിവേ നമസ്തസ്യൈ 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 നമോ നമഃ. സർവഭൂതങ്ങളിൽ കാന്തിരൂപമായി വിലസും പരേ നമസ്തസ്യൈ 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 നമോ നമഃ. സർവഭൂതങ്ങളിൽ ലക്ഷ്മീരൂപമാം ജഗദീശ്വരി നമസ്തസ്യൈ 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 നമോ നമഃ. സർവഭൂതങ്ങളിൽ വൃത്തിരൂപമായ മരും ശിവേ നമസ്തസ്യൈ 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 നമോ നമഃ. സർവഭൂതങ്ങളിൽ ബോധരൂപമായി വിലസും പരേ നമസ്തസ്യൈ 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 നമോ നമഃ. സർവഭൂതങ്ങളിൽ വായിക്കും ദയാരൂപേ മഹേശ്വരി നമസ്തസ്യൈ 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 നമോ നമഃ. സർവഭൂതങ്ങളിൽ തുഷ്ടിരൂപമായി വിലസും പരേ നമസ്തസ്യൈ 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 നമോ നമഃ. സർവഭൂതങ്ങളിൽ മാതൃരൂപമാം അഖിലേശ്വരി നമസ്തസ്യൈ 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 നമോ നമഃ. സർവഭൂതങ്ങളിൽ ഭ്രാന്തിരൂപമായ മരും ശിവേ നമസ്തസ്യൈ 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 നമോ നമഃ. സർവഭൂതങ്ങളിൽ പഞ്ചപ്രാണധാരിണിയായി സദാ സർവത്തിലും ലീനമായ പരാശക്തി നമോ നമഃ.
ചിച്ഛക്തിയാ ജഗത്തെല്ലാം വ്യാപ്തമാം ജഗദംബികേ നമസ്തസ്യൈ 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 നമോ നമഃ. ഇഷ്ടസാധ്യത്തിനായി പണ്ടു വിധിയാൽ സ്തൂയമാനയായി ഇന്ദ്രനാലും ദിനം തോറും സ്തുതിക്കപ്പെട്ടൊരീശ്വരി ഞങ്ങൾക്കു വന്നൊരാപത്തു നീക്കി തന്നിടുവാനിതാ ഞങ്ങളും സ്തുതി ചെയ്യുന്നു, രക്ഷിക്കേണം മഹേശ്വരി. സ്മരണം ചെയ്കിലിപ്പോഴേ രക്ഷയ്ക്കെത്തുന്നൊരീശ്വരി ദൈത്യപീഡിതരാം ഞങ്ങൾക്കഭയം കനിയേണമേ. അനന്യശരണന്മാരായി നമിക്കുമടിയങ്ങളെ കഥനക്കടലിൽ നിന്നു കരകേറ്റിയിടണം ശിവേ. ഋഷി പറഞ്ഞു. ഇപ്രകാരം സ്തുതിക്കുന്ന ദേവന്മാർ തൻ പുരോഭുവി ഗംഗാ സ്നാനത്തിനായി പോകും പാർവതീദേവിയെത്തിനാൾ ആരെ നിങ്ങൾ സ്തുതിക്കുന്നുവെന്നു ചോദിച്ച പാർവതീ ദേഹത്തിൽ നിന്നും വന്ന അന്യദേവി ചൊന്നതിനുത്തരം, എന്നെയാണ് സ്തുതിക്കുന്നതീ ദേവന്മാർ രണാങ്കണേ. ശുംഭനാലും നിശുംഭൻ തന്നാലും തോൽവി ഭയക്കയാൽ പാർവതീ ദേഹകോശത്തിൽ നിന്നാ ദേവി ജനിക്കയാൽ കൗശികീ ദേവി എന്നപ്പോൾ വിളിച്ചു സർവലോകരും. കൗശികീ ദേവി വേർപെട്ട ശേഷം പാർവതി കാളിക നാംനയായി കൃഷ്ണവർണ്ണത്തിൽ വസിച്ചു ഹിമവാദ്രിയിൽ. അതീവ സുന്ദരാകാരം ചേർന്ന കൗശികി ദേവിയെ ചണ്ഡനും മുണ്ഡനും കണ്ടു ശുംഭഭൃത്യരനന്തരം. ഹിമവാനിൽ സുന്ദരിയാം സ്ത്രീയൊന്നു വിലസുന്നതായി ശുംഭനെ കണ്ടു ഭൃത്യന്മാർ അറിയിച്ചു സവിസ്തരം. അനന്യദൃഷ്ടമാം രൂപലാവണ്യം ചേർന്ന ദേവിയെ ശീഘ്രത്തിൽ കണ്ടു നീ തന്നെ വരിക്കേണം മഹാപ്രഭോ. സൗന്ദര്യസാര സർവസ്വമായവൾ നാലുദിക്കിനും ദീപ്തി ചേർക്കുന്നു, നീ പോയി കാണുവാൻ യോഗ്യനിശ്ചയം. ത്രൈലോക്യത്തിങ്കല നാനാവിധമാം രത്നമൊക്കെയും നിന്റെ ദേഹത്തിലാണല്ലോ വിലസിയിടുന്നു സാമ്പ്രതം. ഐരാവതം പാരിജാതം പിന്നെ ഉച്ചശ്രവസ്സുമാം ദേവേന്ദ്രനോടു നീ പോയി ഗ്രഹിച്ചിട്ടുണ്ടു മുന്നമേ. വിമാനം ഹംസയം സംയുക്തം വിസിതൻ പക്കൽ നിന്നു നീ ബലത്താൽ കൊണ്ടുവന്നിട്ടു നിൻമുറ്റത്തുണ്ടതിപ്പോഴും. കുബേരനോടു നീ വാങ്ങി മഹാപത്മം മഹാനിധി.
അമ്ലാനന പങ്കജം മാലസമുദ്രം താനുമേകിനാർ. സ്വർണവർഷം പോലെ ഭിന്നം വരുണൻ തൻ്റെ ഛത്രവും പുരാണരഥവും നിന്റെ ഗൃഹത്തിൽ വിലസുന്നിതേ. കാലന്റെ യുഗ്മമാം മൃത്യുശക്തിയും നീ ഗ്രഹിച്ചഹോ. നിശം നിശ്വംഭരൻ പാശിതൻ ദിവ്യപാശവും കൈക്കലാക്കിനാൻ. അബ്ദിരക്തങ്ങളെല്ലാം നിൻ ഭ്രാതാവിന്നേകി മുന്നമേ അഗ്നിശുദ്ധാംബരം സ്വർണ്ണനിർമ്മിതം വന്നി തന്നുതേ. ഇപ്രകാരം രത്നമെല്ലാം നിന്റെ കൈവശമാകവേ സ്ത്രീരത്നമാകുമീ ദേവി മാത്രം കൈവിട്ടു പോകയോ? ഋഷി പറഞ്ഞു, ഇത്തരം ഭൃത്യവാക്യങ്ങൾ കേട്ടിട്ടാ കേട്ടിട്ട ശുഭദാനവൻ ഇത്തരം ഭൂതവാക്യങ്ങൾ കേട്ടിട്ട ശുംഭദാനവൻ സുഗ്രീവനദൂതനായി ദേവീ പാർശ്വത്തിൽ വിട്ടുടൻ. ഏതു രീതിയിലായാലാ നാരി തുഷ്ടയാ തുഷ്ടയോടെന്നിടം ചേരുമോ അതുപോൽ നീ പോയി കഥിച്ചിടുക സത്വരം. ഉടനെ ദേവി വാഴുന്ന ശൈലത്തിൽ ചെന്നു ദാനവൻ നയഗോവിതമാം നല്ല വാക്കുകൾ ചൊല്ലി ഇത്തരം ദൂതൻ പറഞ്ഞു. ദേവി, ഞാൻ മൂന്ന് ലോകത്തിൻ നാഥനാം ശുംഭവീരനാൽ നിന്റെ അടുത്തേക്കയച്ചൊരു ദൂതനെന്നു ധരിക്കണം. എല്ലാ വൈരികളും വെന്നിട്ടമരന്മാരെയൊക്കെയും തൻ്റെ ചൊൽപ്പടിയിൽ വെച്ച ശുംഭൻ ചൊന്നതു കേൾക്കുക. മൂന്ന് ലോകവുമെൻ കീഴിൽ ദേവന്മാരൻ വശാനുകർ യജ്ഞഭാഗമെനിക്കാക്കി തന്നിട്ടുണ്ടവർ മുഖ്യമായി. എൻ്റെ കൈവശമാണിപ്പോൾ ശ്രേഷ്ഠ വസ്തുക്കൾ സർവവും. ഇന്ദ്രനിൽ നിന്നു ഞാൻ ഐരാവതത്തെ വാങ്ങി മുന്നമേ ക്ഷീരസാഗര സന്ധാനമായൊരു ഉച്ചൈശ്രവസ്സിനെ താഴ്മയായിട്ടു ദേവന്മാരൻ കാൽക്കൽ വെച്ചു സുന്ദരി. ദേവഗന്ധർവഗാനങ്ങൾക്കുള്ള രത്നമശേഷവും എൻ്റെ കൈവശമാണിപ്പോൾ ഇരിക്കുന്നത് ശോഭനെ. സ്ത്രീകളിൽ വെച്ചു നീ ദിവ്യരത്നമായിട്ടിരിക്കയാൽ നീയും ഈ രത്നഭോക്താവിൻ വശമായി വന്നു ചേരണം. രത്നാംഗനെ എന്നെ നീയും വരിച്ചിടുക സുന്ദരി. അല്ലെങ്കിൽ വീരനൻ ഭ്രാതാ നിശുംഭൻ തന്നെയെങ്കിലും എന്നെ പരിഗ്രഹിച്ചാൽ നീ സർവൈശ്വര്യവുമാർന്നിടും. ആകയാൽ ബുദ്ധിപൂർവം നീ എന്നെ തന്നെ വരിക്കുക. ഋഷി പറഞ്ഞു. ഇത്തരം ദൂതവാക്യങ്ങൾ കേട്ടിട്ടു ജഗദംബിക ഗംഭീരാന്തസ്മിതത്തോടെ ദൂതനാ ദൂതനോടുര ചെയ്തിതം. ദേവി പറഞ്ഞു, ഹേ ദൂത, നിന്റെ വാക്യങ്ങൾ മുഴുവൻ സത്യമാണടോ. വീരർ നിശുംഭശുംഭന്മാർ ലോകജേതാക്കൾ നിശ്ചയം. എന്നാൽ എൻ്റെ വേളിയെപ്പറ്റി ചെയ്തിട്ടുണ്ടൊരു സത്യവും. അല്പബുദ്ധിയിൽ ഞാൻ പണ്ടു ചെയ്ത സത്യം സത്യം ശ്രവിക്കടോ, ആരെന്നെ വെന്നീടും പോരിൽ, ആരെന്റെ ദർപ്പം ഹരിച്ചിടും, ആരെന്റെ തണ്ടിയായി തീരും, അവനെ ഞാൻ വരിച്ചിടും. ആകയാൽ ശുംഭനോ തൻ്റെ ഭ്രാതാവോ വന്നു സങ്കരേ എന്നെ നന്നായി ജയിച്ചെന്നാൽ കല്യാണം ഞാൻ കഴിച്ചിടാം. ദൂതൻ പറഞ്ഞു. ദേവി നീ ഗർവമെന്നോടുര ചെയ്യു ചെയ്യരുതീ വിധം. നിശുംഭ ശുംഭരോടേൽക്കാനാരുണ്ടു ഭുവനത്രയേ. ദേവന്മാരിന്നു സത്യത്തിൽ ദൈത്യന്മാർക്കു സമം വരാ. പിന്നെയാണോ നീയൊരുത്തി മാത്രം ശുംഭനോടേൽക്കുക. ഇന്ദ്രൻ തൊട്ടുള്ള ദേവന്മാർ നേരെ നിൽക്കാൻ ഭയന്നിടും. ശുംഭനെ നേരിടാൻ സ്ത്രീയാം നിനക്കെങ്ങനെ സാധ്യമാം? ആകയാൽ എൻ്റെ വാക്കിന്മേൽ ശുംഭനെ നീ വരിക്കുക. മാനം പോയി കേശഭാരത്തേൽ പിടിച്ചാനീതയാ പിടിച്ചാനീതയാകൊല. ദേവി പറഞ്ഞു. ശുംഭനും തൻ്റെ ഭ്രാതാവും ബലികൾ തന്നെ നിശ്ചയം. പക്ഷേ ഞാൻ എന്തു ചെയ്യട്ടെ? പ്രതിജ്ഞാബദ്ധയാകയാൽ. ആകയാൽ ദൂത നീ പോകൂ, ചൊല്ലിയിടൻ വാക്കു സൗമ്യമായി. ശേഷമെല്ലാം നിന്റെ സ്വാമി യുക്തം പോൽ ചെയ്തിടട്ടടോ. ഇങ്ങനെ ദേവീ ദൂതസംവാദം എന്ന അഞ്ചാം അധ്യായം സമാപിച്ചു.